മലപ്പട്ടത്ത് CPM നടത്തിയ ഗാന്ധി നിന്ദയ്ക്കെതിരെ DCC president advocate Martin ജോർജും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനും ഈ മാസം 21-ന് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഉപവസിക്കും. KANNUR സ്റ്റേഡിയം കോർണറിലാണ് ഉപവാസം. ഗാന്ധിജിയുടെ സ്തൂപം പോലും നശിപ്പിക്കുന്നിടത്തേക്ക് CPM തരം താഴ്ന്നെന്ന് ഇരുവരും KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആ പ്രതിഷേധ യോഗത്തിലേക്ക് കല്ലുകളെടുത്ത് എറിഞ്ഞത് നിങ്ങൾ കണ്ടതാണ്. ആ കല്ലെറിയുന്നത്, ആ കല്ല് ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഫോട്ടോ അടക്കം നിങ്ങളൊക്കെ കണ്ടതാണ്. അവിടെ ഫോട്ടോ അടക്കം എവിടെയുണ്ട്. ഷിനോജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ ഇതാ മാരകമായ കമ്പി ആയുധങ്ങൾ ഇരിക്കുന്നു. അതുപോലെ തന്നെ ലോക്കൽ സെക്രട്ടറി സജിത്ത് ഉൾപ്പെടെയുള്ളവരാണ് അന്ന് ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തത്. ഗാന്ധിയുടെ പ്രതിമ തകർത്തിട്ട് അവിടെ ഒരു പ്രതിഷേധ യോഗം പോലും നടത്താൻ വിടില്ല എന്ന് പറയുന്നത് ഇത് എവിടുത്തെ ന്യായമാണ്? ഞങ്ങൾ അതിൽ അവിടെ അതിനുശേഷം ഞങ്ങളവിടെ സ്തൂപം കെട്ടുമെന്ന് പറഞ്ഞു. സ്തൂപത്തിന്റെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം നടത്തി, കാര്യങ്ങളെല്ലാം ചെയ്തു. നമ്മൾ ഇന്നലെ പ്രതിഷേധ പ്രകടനം അവിടെ രാഹുൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുലിന്റെ പദയാത്ര, ആ പദയാത്ര ഈ നടന്ന സ്ഥലത്തുനിന്ന് മലപ്പട്ടത്തേക്ക് പദയാത്ര നടത്തി. ആ പദയാത്രയെ അവരുടെ ഓഫീസിൻ്റെ അടുത്തെത്തുമ്പോൾ പദയാത്രയ്ക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നു. കുപ്പിച്ചില്ലുകൾ ഉൾപ്പെടെയുള്ളവ എടുത്തെറിയുന്നു. മാരകമായ അക്രമങ്ങളാണ് അവിടെ നടത്തിയത്. KPCCയുടെ പ്രസിഡന്റ് പ്രസംഗിക്കുന്ന മുൻ പ്രസിഡന്റ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള K Sudhakaran പ്രസംഗിക്കുന്ന സമയത്ത് അവിടെ അക്രമം അഴിച്ചുവിടുന്നു. ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? എന്നിട്ട് അവർ ഈ കഴിഞ്ഞ ഇന്നലെ രാത്രിയിൽ അവർ പറഞ്ഞ് ഞങ്ങളല്ല അക്രമം നടത്തിയത്, അത് യൂത്ത് കോൺഗ്രസ്സുകാരാണ് അക്രമം നടത്തിയതെന്ന് പറയും. അവിടെ ദൃശ്യങ്ങളെടുത്ത് പരിശോധിച്ച് ആരാണ് ആദ്യം അക്രമത്തിന് തുടക്കം കുറിച്ചതെന്ന് കൃത്യമായി മനസ്സിലാവും. നമ്മൾ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മൾ ജനകീയമായ ജനാധിപത്യ രീതിയിൽ ഇതിനെ നേരിടാനാണ് നമ്മൾ ഇത് ഗാന്ധി നിന്ദയാണ്. ഇനി KANNUR അല്ല, കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഗാന്ധിജിക്കെതിരെ ഇങ്ങനെ പ്രകോപനപരമായ നിലപാട് സ്വീകരിക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ഈ 21-ാം തീയതി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റും കളക്ടറേറ്റിൽ ഉപവാസം ഇരിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഗാന്ധി നിന്ദയിലൂടെ മോദിയെയും RSSനെയും പ്രീതിപ്പെടുത്താനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമമെന്ന് DCC president കുറ്റപ്പെടുത്തി.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761300.